എല്ലാവർക്കും നമസ്കാരം. ഫ്ലവേഴ്സിൻ്റെ എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച മുതൽ ചെടികൾ കൊണ്ടുവരാനും വിൽക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച തന്നെ കൊണ്ടുവന്ന കുറച്ച് ചെടികളെ കിട്ടിയുള്ളൂ. ആ ചെടികൾ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ തന്നെ തീർന്നു പോയി. അത് തന്നെയല്ല, പല നേഴ്സറിക്കാരും ചോദിക്കുന്നുണ്ട് അവർക്ക് ഒന്നിച്ച് ചെടി കൊടുക്കാമോ എന്ന്. പക്ഷേ ഒന്നിച്ച് കൊടുക്കാൻ നമ്മളങ്ങനെ ഒരുപാട് ബൾക്കായിട്ട് എടുക്കാത്തതുകൊണ്ട് അത് പറ്റുകയില്ല. അപ്പം അത് തന്നെയല്ല, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ മുതലാകുകയില്ല. കിട്ടുന്ന വിലയിൽ നിന്നും ചെറിയൊരു വണ്ടിക്കൂലിയും അതുപോലെ നമ്മുടെ കൊറിയർ ചാർജൊക്കെ വാങ്ങിച്ചുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ചെടികൾ തന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും അതുപോലെ തന്നെ തരണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ട് ഈ പ്രാവശ്യം കുറേ ചെടികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ചെടികൾ അന്ന് തന്നെ തീരുകയും ചെയ്തു. ഈ പ്രാവശ്യം അതുപോലെ തന്നെ ചെടികൾ ആവശ്യമുള്ളവർ ഈ വീഡിയോ കണ്ടിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കാരണം ഒരുപാട് ചെടികളില്ല, പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അതുകൊണ്ട് ആ ചെടികളെ പറ്റി വിശേഷങ്ങൾ, ആ ചെടി ഏതൊക്കെയാണ്, അതിൻ്റെ വില എന്നാണെന്ന് നമുക്ക് നോക്കാം. ഇന്നിപ്പം കുറേ ആന്തൂറിയമാണ് വന്നിരിക്കുന്നത്. അതായത് ഇതുപോലെ നല്ല റെഡ് കളറ്, ഒരുപാട് വലിയ ഇലകളാകുന്നുണ്ട്. ഇതുപോലെ ഒരു ഇടത്തരം ഇലകളൊക്കെ ഉള്ള നല്ല ഒരുപാട് നല്ല റെഡ് കളറുള്ള ആന്തൂറിയമാണ്. കണ്ടോ, ഇപ്പോൾ തന്നെ 1 2 3 4 5 6 7 7 പൂക്കളുണ്ട്. അത് 2 ഷൂട്ടാണ് തരുള്ളത്. അത് നല്ല കരുത്തായിട്ട് കൊണ്ട് ഇതേ രീതിയിൽ തന്നെ 7 പൂക്കൾ വരെ ഉണ്ട്. ഇനിയിപ്പോൾ അടുത്ത പൂക്കൾ ഉടനെ ഉണ്ട്. 8 പൂവുകൾ വരെ ഒരേ സമയത്ത് ഉണ്ടായിരിക്കുന്ന ഒരു ആന്തൂറിയമാണ്. നല്ല ആരോഗ്യമുള്ള ആന്തൂറിയങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ ഒരുപാട് ചെടി കിട്ടിയിട്ടില്ല. കാരണം ഈ ചെടിക്കൊക്കെ വില കൂടുതലായതുകൊണ്ട് നമ്മൾ എന്തേരം വില കുറച്ച് കിട്ടുമോ അവിടെ നിന്നാണ് ചെടി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അങ്ങനെ കിട്ടിയ കുറച്ച് ചെടികളാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി തരാൻ വേണ്ടി പോകുന്നത്. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഈ ചെടിക്ക് 300 രൂപയാണ് ഇതിൻ്റെ വില. അതായത് 2 ഷൂട്ട് 7 പൂക്കൾ, 6 7 8 പൂക്കളുള്ള ചെടികളുണ്ട്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ബന്ധപ്പെടുക. ഇനി അടുത്ത ചെടികളുമായിട്ട് വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.